jimny എക്സ്പ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് താമരപ്പാടമാണ്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്ഥിതി ചെയ്യുന്ന താമരപ്പാടം. കൊല്ലങ്കോടിനെ കുറിച്ച് വളരെയധികം വീഡിയോകളുണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിലെ തന്നെ പത്ത് സുന്ദരമായ ഗ്രാമങ്ങളിലൊന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് കൊല്ലങ്കോട്. കേരളത്തിന്റെ മനോഹാരിത മുഴുവനായിട്ടും കാണാൻ കഴിയുന്ന ഒരു ഗ്രാമമാണ് കൊല്ലങ്കോട്. നമ്മളങ്ങനെ കൊല്ലങ്കോടുള്ള ഈ താമരപ്പാടത്താണ് അവിടെ നിൽക്കുന്നത്. ആദ്യമെല്ലാം ടൂറിസ്റ്റുകളെല്ലാം വന്ന് ഇവിടെ ഇങ്ങനെ ഈ പാടത്തിന്റെ വരമ്പിൽ കൂടിയെല്ലാം നടന്ന് കണ്ടു പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ കർഷക സംഘം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ തന്നെ ആക്കിയിരിക്കുകയാണ്. ചെറിയൊരു ടിക്കറ്റ് ഉണ്ട്, ഇരുപത് രൂപ. വാഹനം പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ വാഹനം അവിടെ പാർക്ക് ചെയ്ത് ഈ പാടത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന വരമ്പിൻ്റെ പല സ്ഥലത്തും ഇങ്ങനെ വൈക്കോല് കൊണ്ടെല്ലാം കമാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെ നെല്ലിയാമ്പതിയുടെ മലനിരകളാണ് കാണുന്നത്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴെ കിടക്കുന്ന ഈ thamarapadam വളരെ മനോഹരമാണ്. ഇവിടങ്ങളിൽ വന്ന് കാണാത്തവർ തീർച്ചയായിട്ടും പാലക്കാട് വരുമ്പോഴോ അല്ലെങ്കിൽ കൊല്ലങ്കോട് വരുമ്പോഴോ ഈ thamarapadam വന്ന് വിസിറ്റ് ചെയ്യണം. പുതിയ തലമുറയ്ക്കെല്ലാം ഒരു പുതിയ അനുഭവമായിരിക്കും ഇത്. ഇതുപോലുള്ള കൃഷിയിടങ്ങളും കൃഷിസ്ഥലങ്ങളും ഒന്നും കാണാൻ സാധിക്കാതെ ഗ്രാമങ്ങളിൽ പാർക്കാതെ ഈ നഗരങ്ങളിൽ മാത്രം താമസിക്കുന്ന ഫ്ലാറ്റ് ജീവിതം ആണ് ഇപ്പോൾ പുതുതലമുറയ്ക്ക് കൂടുതലായിട്ടും അവർക്കൊന്നും കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണത്. നെൽപ്പാടങ്ങളുടെ ഈ പച്ചപ്പ് നിറഞ്ഞ സൗന്ദര്യം തന്നെ കണ്ട് നമുക്ക് നടക്കാനായിട്ട് വളരെയധികം സന്തോഷം തോന്നും. ഈ പാടത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബെഞ്ചും അതേപോലെ തന്നെ ഈ തണൽ മരങ്ങളുടെ താഴെ ഇരിക്കാനായിട്ടുള്ള ഇരിപ്പിടങ്ങളും എല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പഴയ തലമുറയിലുള്ള ആൾക്കാർക്കൊരു നൊസ്റ്റാൾജിയ കൂടിയാണ് ഇവിടെ. പണ്ട് നമ്മൾ പലർക്കും ഉണ്ടായിരുന്ന കൃഷിയിടങ്ങളെല്ലാം നശിച്ച് ഓർമ്മകൾ മാത്രമായി അവശേഷിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഇവിടെ വന്ന് ഇതെല്ലാം കാണുമ്പോൾ കണ്ണിന് വളരെയധികം കുളിർമ തരുന്ന ഒരു കാഴ്ചയാണ്.
നമ്മളിവിടെ വരുന്ന വഴിയിൽ തന്നെ പല സ്ഥലത്തും ഈ കൃഷിയിടങ്ങളിൽ കൃഷി ഇറക്കുന്നതും വളമിടുന്നതും എല്ലാം നമുക്ക് കാണാൻ കഴിയാവുന്ന ഒരു കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഈ പാടശേഖരത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് പൂക്കൃഷി ചെയ്യുന്നുണ്ട്. പൂക്കൾ സാധാരണ തമിഴ്നാട്ടിലാണ് നമ്മൾ കൂടുതലായിട്ടും കണ്ടിരിക്കുന്നത്. ഇവിടെയും ചില സ്ഥലങ്ങളിൽ പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രധാന ഒരു അട്രാക്ഷനാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്ന മാവിൻ തോട്ടങ്ങൾ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും അധികം മാവുകളുള്ളത് ഒരു സ്ഥലമാണ് ഈ കൊല്ലങ്കോട്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന സീതാർകുണ്ട് വാട്ടർഫാൾസിലെല്ലാം നമ്മൾ പോകുമ്പോൾ കാണാവുന്ന കാഴ്ചകൾ, രണ്ട് ഭാഗത്തും നിറയെ വലിയ വലിയ എസ്റ്റേറ്റുകളാണ്. മാവ് തോട്ടങ്ങളും മാവിൻ്റെ എസ്റ്റേറ്റുകളുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൊല്ലങ്കോട് വന്നിട്ട് ഇവിടെ ഈ thamarapadam കാണുന്നതിന് ശേഷം കൊല്ലങ്കോടിന് മനോഹാരിത പാർക്കാനായിട്ട് പല സ്ഥലങ്ങളും ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോകൾ ഈ ചാനലിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സീതാർകുണ്ട് വാട്ടർഫാൾസ്, അതുപോലെ തന്നെ പഴമ നശിക്കാതെ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്ന നെല്ലിൻ്റെ കലവറയായ പല സ്ഥലങ്ങളും നമ്മളിവിടെ ഈ വീഡിയോയിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഈ ചാനലിനകത്തും കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോകളെല്ലാം നിങ്ങൾ കാണുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് ഈ കൊല്ലങ്കോടും പരിസരവും. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ സൂക്ഷിക്കേണ്ടത്, നമ്മൾ വരുമ്പോഴെല്ലാം വളരെ സൂക്ഷിച്ച് വൃത്തിഹീനമാകാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മളിവിടെ ഉപേക്ഷിക്കരുത്. ഇവിടെ കൊല്ലങ്കോട് ഉള്ള നിവാസികളുടെ ഒരു റിക്വസ്റ്റാണിത്. ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവരുടെ നാടിനെ നശിപ്പിച്ച് പോകാതായിട്ട് ശ്രമിക്കണമെന്നുള്ളത്. പല സ്ഥലങ്ങളിലും അങ്ങനെ നമ്മൾ ബോർഡ് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബോർഡൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾക്കറിയാം പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മളുടെ കൂടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുപ്പികളൊന്നും നമ്മൾ ഇവിടെ ഉപേക്ഷിച്ച് പോകരുത്.
അടുത്ത് വരും തലമുറയ്ക്ക് കൂടി വളരെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ പാടത്തിൻ്റെ വരമ്പത്ത് തന്നെ ഇങ്ങനെ വളരെ അധികം പേർക്ക് ഒരുമിച്ചിരിക്കാൻ ഇങ്ങനെ അടയ്ക്കാൻ മരം കൊണ്ടെല്ലാം ബെഞ്ച് ചേർത്തിട്ട് വൈക്കോല് കൊണ്ട് മേൽക്കൂരയും പണിത് വളരെ ഭംഗിയായി ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ചെന്നപ്പോൾ വരുന്ന ടൂറിസ്റ്റുകൾ പലരും ഇവിടെ ഈ പാടത്ത് ഇറങ്ങാതെ തന്നെ വാഹനം പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് നിന്ന് ക്യാമറ ഇട്ട് ഫോട്ടോഷൂട്ടെല്ലാം ചെയ്തു പോകുന്നതാണ് കാണുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് ഈ വെയിലത്ത് ഇറങ്ങാൻ തന്നെ മടിയാണ്. നല്ല വെയിലാണ് നമ്മൾ ഈ പാടത്തെ കൂടെ നടക്കുമ്പോൾ. എങ്കിലും നിങ്ങൾ ഈ പാടത്തെ കൂടെ ഒന്ന് ഇറങ്ങി നടക്കണം. നമ്മൾ കാണുന്ന പാടത്തുള്ള വരമ്പിനെ പോലെയൊന്നുമല്ല, നല്ല വീതിയിൽ തന്നെയാണ് ഇവിടെ ഈ വരമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു വഴി പോലെ തന്നെയാണ് ഈ വരമ്പുകളെല്ലാം വളരെ ഉറച്ച് ഇടിഞ്ഞു പോകാത്ത തരത്തിലുള്ളത്. നമ്മൾ സാധാരണ പടം പറമ്പത്ത് സാധാരണ പാടത്തെല്ലാം നടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വരമ്പെല്ലാം ഇടിഞ്ഞ് ചിലപ്പോൾ നമ്മൾ പാടത്തേക്ക് കാല് തെന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ഒരു നടപ്പാത പോലെ തന്നെയാണ് എല്ലാ വരമ്പുകളും. തീർച്ചയായിട്ടും വന്ന് കാണണം. നിങ്ങൾക്ക് ഈ താമരപ്പാടത്തിൻ്റെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ പാടത്തിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പൂക്കൃഷിയാണ്, ചെടികളാണ് ഇവിടെ, പൂച്ചെടികളാണ് ഇവിടെ കാണുന്നത്. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.